ദൈവങ്ങളെല്ലാം നമ്മുടെ സങ്കല്പങ്ങളല്ലേ? മനുഷ്യരായ കലാകാരന്മാർ വരച്ചുണ്ടാക്കിയതല്ലേ ദൈവങ്ങൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പാർവതി ദേവി വന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ ചപ്പാത്തി വരും, ഇങ്ങനെ കാണിക്കുമ്പോൾ ഇഡലി വരും.
രോഹിത് എൻ്റെ കൂടെ വാ, രണ്ടേക്ക് രണ്ട് ദിവസം കൊണ്ട് ഇത് മുഴുവൻ ഞാൻ അനുഭവിപ്പിച്ചു തരാം. ഹുക്കപ്പ് സ്റ്റോറി അല്ല അത്, അത് റിയാലിറ്റിയാണ്. തയ്യാറാണ്,
കൈലാസത്തിൽ കാറുണ്ടോ? ഞാൻ എന്തൊക്കെ ഉപേക്ഷിച്ച് അങ്ങയോടൊപ്പം വരണം?
ഒന്നും ഉപേക്ഷിക്കേണ്ട. ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇങ്ങനെ തന്നെ പോരെ. നിങ്ങളൊരു കാര്യം ചെയ്താൽ വരുന്നതിൻ്റെ തലേദിവസം ഇവിടെ വരെ കോഴിയിറച്ചിയും ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു വെച്ച് പോരെ. അത് നിങ്ങളുടെ അവസാനത്തെ കഴിക്കലായിരിക്കും.
Aback Media യുടെ പ്രേക്ഷകരൊക്കെ താങ്കളെ തിരക്കി കിടക്കുകയാണ്. ഒരു പയ്യൻ, 12 വയസ്സുള്ള ഒരു പയ്യൻ കൈലാസത്തിൽ പോയി ഗണപതിയോടൊപ്പം ക്രിക്കറ്റ് കളിച്ചു എന്ന് പറഞ്ഞു.
അതിന് കാണാൻ പറ്റിയതല്ല, അതിൻ്റെ ഭാഗ്യമാണ്. ഞാൻ അനുഭവിച്ചാണ് ഞാൻ പറയണത്. ഞാൻ അനുഭവിച്ച വഴിയിലൂടെയാണ് ആ കുട്ടിയെ കൊണ്ടുപോണത്. ഒരു കുട്ടിയല്ല.
ഗുരുജി അത് അനുഭവിക്കുന്നത് ഗുരുജിയുടെ ഇഷ്ടമാണ്.
ആ
ഇത് മറ്റൊരു കുട്ടിയിലേക്ക് പകർന്നു കൊടുക്കുന്നത് അത്ര ശരിയാണോ? അവൻ എവിടെ ചെന്ന് നിൽക്കും ഗുരുജി?
എനിക്ക് എൻജോയ് ചെയ്ത് തള്ളി തന്നു അവനാ.
സ്കൂളിൽ ചെന്ന് കുട്ടികളോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ അവനെ കളിയാക്കില്ലേ? അപ്പൊ ഇപ്പോഴും ആ ഗുരുവര്യൻ എന്ന് പറയുന്ന ഇമേജിലേക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ തയ്യാറില്ല. താങ്കൾ ഇപ്പോഴും ഫാഷൻ ട്രെൻഡിന് പിന്നാലെ പോകും.
അതങ്ങനെ പറയല്ലേ, അങ്ങനെ പറയരുത്. ഇതൊരു ആദ്യം ഇൻസൾട്ട് ചെയ്യണ പരിപാടി. മക്കൾ സൂര്യനിൽ പോയിട്ടുണ്ട്, സൂര്യനെ തിന്നാൻ വരെ പോയിട്ടുണ്ട്. ആ ഒന്നുകിൽ മരണം അല്ലെങ്കിൽ വിജയം. അപ്പോൾ ഇത് കള്ളുകൂടിയോ കഞ്ചാവോ പോലെ അല്ല അത്. ഇതൊരു പ്രത്യേക ലഹരിയാണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ നിപ്പ കാണാൻ പറ്റില്ലാത്ത നിപ്പയും ഈ കാണാൻ പറ്റില്ലാത്ത വൈറസും വന്ന വഴി ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ഈ കഞ്ചാവും മയക്കുമരുന്നും വന്ന വഴി എന്താ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല? കണ്ണിലെന്താ മത്ത കുത്തിയേക്കുക. അവരെ കൂട്ടുപിടിച്ച് തന്നെ ചൊറിയില്ല. കുറേ നേരമായിട്ട് ഈ ചൊറിച്ചിലേം കേട്ടുകൊണ്ടിരിക്കുക.
കൈലാസത്തിൽ പോയി ഗണപതിയെയും പരമശിവനെയും പാർവതിയെയും കണ്ട് അവരോടൊപ്പം ഇരുന്ന് ഇഡലിയും സാമ്പാറും കഴിച്ച് കാറോട്ട മത്സരമൊക്കെ നടത്തിയ ഒരു പയ്യനെ Aback Media യുടെ പ്രേക്ഷകർക്കൊക്കെ ഓർമ്മയുണ്ടാകും. അന്ന് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആരാടാ ഇവൻ എന്തോ കലക്കി കൊടുത്തത് എന്ന്. കലക്കി കൊടുത്തതല്ല, തലയിലേക്ക് ഡൗൺലോഡ് ചെയ്ത് കൊടുത്തതാണ്. ആ ആളെ കിട്ടിയിട്ടുണ്ട്, തസ്മൈ ഗുരുജിയാണ്. ഗുരുജി നമസ്കാരം.
നമസ്തേ.
Aback Media യുടെ പ്രേക്ഷകരൊക്കെ താങ്കളെ തിരക്കി കിടക്കുകയാണ്. ഒരു പയ്യൻ, 12 വയസ്സുള്ള ഒരു പയ്യൻ കൈലാസത്തിൽ പോയി ഗണപതിയോടൊപ്പം ക്രിക്കറ്റ് കളിച്ചു എന്ന് പറഞ്ഞു. അന്ന് മുതൽ ഈ ഗുരുജി എന്നൊരു വാക്ക് അതിൽ കേട്ടു പോകുന്നുണ്ട്. ആ ഗുരുജി താങ്കളാണ്, തസ്മൈ ഗുരുജിയാണ്.
ആണ്, ഞാൻ തന്നെയാണ്.
സത്യത്തിൽ ഈ കുട്ടികൾക്കൊക്കെ, 12 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇത്തരത്തിൽ ഒരു എന്താ അതിന് പറയേണ്ടത്, എന്താ ആ പേരെനിക്കറിയില്ല, അവർ വേറെ ഏതോ ലോകത്ത് ജീവിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഉവ്വ.
എന്താ സംഭവം?
നിങ്ങളാ കുട്ടിയെ നോർമലായിട്ട് പോയി പരിചയപ്പെട്ടാൽ മനസ്സിലാവും. സാധാരണ കൊച്ചു തന്നെയാണ് അത്. അതിന് മറ്റു തരത്തിലുള്ള ആക്ടിവിറ്റികൾ പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ആത്മീയപരമായ വഴിയിൽ വന്നത്. അതിന് കാണാൻ പറ്റിയതല്ല, അതിൻ്റെ ഭാഗ്യമാണ്. അതിനെ നമ്മളൊരിക്കലും ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത ഒരു കഥ പറയുന്നതല്ല, ഹുക്കപ്പ് സ്റ്റോറി അല്ല അത്. അത് റിയാലിറ്റിയാണ്. നമുക്ക് സാധാരണ മനുഷ്യർക്ക് ഈ ഡയമെൻഷനിൽ നിന്ന് അനന്ത ഡയമെൻഷനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത
അത് എങ്ങനെയാണ് ഗുരുജി റിയാലിറ്റി ആവുന്നത്? ഇതൊരു മാസ്മരിക ലോകമല്ലേ? ദൈവങ്ങളെല്ലാം നമ്മുടെ സങ്കല്പങ്ങളല്ലേ? മനുഷ്യരായ കലാകാരന്മാർ വരച്ചുണ്ടാക്കിയതല്ലേ ദൈവങ്ങൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന്?
അല്ലല്ലോ. നമ്മളുടെ ഗുരുക്കന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തന്നാണ് ഇതൊക്കെയാണ് ദൈവങ്ങളെന്ന് പറയുന്നത്.
ഗുരുക്കന്മാർ ദൈവങ്ങളെ കണ്ടിട്ടല്ലല്ലോ, അവരുടെ ഭാവനയിലല്ലേ ചെയ്തത്.
100%. അതെങ്ങനെ ഭാവനയാവണം? ഞാൻ അനുഭവിക്കുന്നത് ഭാവനയാണോ? സത്യമല്ലേ അത്?
അപ്പോൾ ഈ നമ്മൾ കാണുന്നതെല്ലാം വേറൊരാൾ പറയണത് ഭാവനയാണെന്ന് പറഞ്ഞാൽ സത്യം അല്ലാണ്ടാവോ? ഞാൻ അനുഭവിച്ചാണ് ഞാൻ പറയണത്. ഞാൻ അനുഭവിച്ച വഴിയിലൂടെയാണ് ആ കുട്ടിയെ കൊണ്ടുപോകുന്നത്. ഒരു കുട്ടിയല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര പേര് വേണമെന്ന് പറഞ്ഞാൽ അത്രയും നമ്പർ ഇവിടെ ആളുകൾ എത്താൻ തയ്യാറാണ്. ഒന്നോ രണ്ടോ അല്ല, നൂറുകണക്കിന് ആൾക്കാർ സിംഗിൾ ഡേയിൽ ഇതിവിടെ എത്താൻ തയ്യാറാണ്.
കൈലാസത്തിൽ കാറുണ്ടോ?
കൈലാസത്തിൽ കാറില്ല, ഈ ഡയമെൻഷനിലുള്ളതും അതുമായിട്ട് ആ മിക്സപ്പ് ചെയ്താൽ കൊച്ചനുഭവിക്കുന്നു.
കൊച്ചിന്റെ മനസ്സ് മുഴുവൻ മിക്സ് ചെയ്ത് ആകെ അലങ്കോലമായി കിടക്കുകയാണെന്ന് ഞാൻ പറയും.
അതൊക്കെ ചുമ്മാ.
ഡൈനിങ് ടേബിൾ ഉണ്ട് കൈലാസത്തിൽ, ഡൈനിങ് ടേബിൾ ഉണ്ട്. പാർവതി ദേവി വന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ ചപ്പാത്തി വരും, ഇങ്ങനെ കാണിക്കുമ്പോൾ ഇഡലി വരും, ഇങ്ങനെ കാണിക്കുമ്പോൾ സാമ്പാർ വരും എന്നാണ് ആ പയ്യൻ എന്നോട് പറഞ്ഞത്.
ശരി, ഒരു കാര്യം ചെയ്യാം, ആ കൊച്ചിനെ അവിടെ നിർത്തിക്കോ, രോഹിത് എൻ്റെ കൂടെ വാ. രണ്ടേക്ക് രണ്ട് ദിവസം കൊണ്ട് ഇത് മുഴുവൻ ഞാൻ അനുഭവിപ്പിച്ചു തരാം. ഇല്ല എന്നുണ്ടെങ്കിൽ രോഹിത് ഇഷ്ടമുള്ളവർക്ക് എൻ്റെ പേരിട്ടോ പോരെ. ഈ ചലഞ്ചിങ് ഞങ്ങൾ ഏറ്റെടുക്കുക. ഇത്രയും നമ്മൾ എന്തിനാ വെറുതെ അനാവശ്യമായിട്ട് സംസാരിച്ച സമയം കളയണേ? ഇതുണ്ടോ ഇല്ലയോ എന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാവും. വണ്ടിയാണോ മാവാണോ മൂത്തത്? പറ പറ.
ഈ നമ്മളിരിക്കുന്ന ആലുവ മാർക്കറ്റിൽ സൈഡോരങ്ങളിൽ എവിടെയെങ്കിലും ഒക്കെ ചെന്നാൽ ഒരു പൊതി കഞ്ചാവ് കിട്ടും. അത് മേടിച്ചടിച്ചാലും എനിക്കിതൊക്കെ തോന്നും.
അത് പോരാ, അതൊരു ഹാലൂസിനേഷനാണ്. ഒരല്പം നേരത്തേക്ക് നമ്മളൊന്ന് ഹൈപ്പിൽ വരും, എന്നിട്ട് വെറും നോർമലായിട്ട് മാറും.
അപ്പൊ ഇത് ജീവിതകാലം മൊത്തം ആ പവറിൽ ഇങ്ങനെ പോവാണ്.
അങ്ങനെയല്ല, ജീവിതകാലം മുഴുവൻ ആ മൂഡിൽ പോവല്ല. നമ്മൾ ഈ റിയാലിറ്റിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ അനതൊരു ലോകം, ഈ പ്രപഞ്ചത്തിൽ 14 ഡയമെൻഷൻസ് ഉണ്ട് സഹോദര. നമുക്കറിയില്ലാത്തൊരു കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ആകപ്പാടെ കണ്ടിട്ടുള്ള ഈ ബാറും ഈ കാണുന്ന സ്കൂളും ഈ കാണുന്ന വീടും ഈ തിയേറ്ററും ഇത്രയും മാത്രമേ കണ്ടിട്ടുള്ളൂ. നമുക്ക് വേറൊരു ലോകം അറിയില്ല. ഈ പ്രപഞ്ചത്തിൽ 14 ഡയമെൻഷൻസ് ഉണ്ട്. ഈ എല്ലാ ഡയമെൻഷനും ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പ്രപഞ്ചത്തിൽ എത്രയെല്ലാം വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളുണ്ടെന്നുള്ളത്. ഇതൊന്നും അനുഭവിക്കാത്ത ഒരാളുടെ അടുത്ത് ഞാൻ എത്ര പറഞ്ഞു കൊടുത്താലും എങ്ങനെ മനസ്സിലാവും?
ഗുരുജി അത് അനുഭവിക്കുന്നത് ഗുരുജിയുടെ ഇഷ്ടമാണ്.
ആ,
ഇത് മറ്റൊരു കുട്ടിയിലേക്ക് പകർന്നു കൊടുക്കുന്നത് അത്ര ശരിയാണോ പുതിയൊരു തലമുറയിലേക്ക്?
ഞാൻ ഇഞ്ചക്ഷൻ ചെയ്തതല്ല, അതിൻ്റെ അമ്മയാണ് ആദ്യം meditation വന്നത്. ഒരാൾക്കും ആ വീട്ടിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ അമ്മയെ കഠിനമായിട്ട് അവർ ഒരു മിനിറ്റ് ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം പറയട്ടെ.
ഇല്ല. ആ കുട്ടിയുടെ പിതാവുമായി ഞാൻ സംസാരിച്ചിരുന്നു.
അപ്പോൾ എന്തു പറഞ്ഞു?
അവർക്ക് ആദ്യമേ താല്പര്യം ഉണ്ടായിരുന്നു, എതിർപ്പായിരുന്നു, പിന്നീട് താല്പര്യം വന്നു എന്ന് പറയുന്നു.
ആ, എങ്ങനെ വന്നു? അപ്പോൾ ഇത് കള്ളുകൂടിയോ കഞ്ചാവോ പോലെ അല്ല അത്. ഇതൊരു പ്രത്യേക ലഹരിയാണിത്. ഇത് അനുഭവിക്കാൻ തുടങ്ങിയ ഇതിൽ നിന്ന് വിട്ടുമാറാൻ തോന്നില്ല. ആർക്കും ഒരു ശല്യത്തിനില്ല. അവർ എത്ര സന്തോഷം സുഖമായിട്ട് അവർ ജീവിക്കണത്. ഇതല്ലേ നമുക്ക് വേണ്ടത്. അല്ലാതെ ഈ റോട്ടിൽ കിടന്ന് തമ്മിലുണ്ടാക്കലാണ്.
പക്ഷെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് എന്തുമാത്രം ആളുകളാണ് വന്ന് ഈ പയ്യനെ തെറി വിളിച്ചത്.
അതാ ഇത് വിളിക്കുന്നവന് ആ കുട്ടിയുടെ മനോതലം എന്താണെന്ന് അറിയില്ല. ആ കൊച്ചത് ശരിക്കും എൻജോയ് ചെയ്ത് തള്ളി തന്നു അവനാ.
അവനെ എവിടെ ചെന്ന് നിൽക്കും ഗുരുജി? സ്കൂളിൽ ചെന്ന് കുട്ടികളോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ അവനെ കളിയാക്കില്ലേ, ഭ്രാന്തനെന്ന് വിളിക്കില്ലേ?
എന്ത് ചെയ്യാൻ? നമ്മുടെ സമൂഹം ഇതല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? നല്ലത് പറഞ്ഞ ആരെങ്കിലും കേൾക്കുമോ? ഇപ്പം എൻ്റെ പിന്നാലെ ആരാ ഉള്ളത്? ആരുമില്ല. ഞാൻ ഈ വഴി തടഞ്ഞു നിർത്തി നാളെ ബഹളം ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയക്കാരന് ഗുണ്ടയായി കഴിഞ്ഞാൽ എൻ്റെ കൂടെ ലക്ഷങ്ങൾ പിന്നാലെ ഉണ്ടാവും.
ശരി, ഞാൻ പറയാം, ഗുരുജിയുടെ വാദമുഖങ്ങളെല്ലാം ഞാൻ അംഗീകരിച്ചു വരുന്നു. ഗുരുജി അതിൽ നിന്ന് മാറാൻ പോകുന്നില്ല. ഗുരുജി ഇത് പകർന്നു കൊടുക്കുന്ന ഒരാളാണ്, ഗുരുവര്യനാണ്. താങ്കൾ സന്യാസം സ്വീകരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, അല്ല.
ഇല്ല, സന്യാസിയല്ല. എന്തുകൊണ്ടാണ് സന്യാസി അല്ലാത്ത?
സന്യാസി എന്ന് പറയുന്നത് ഗുരു എന്ന് പറയുന്നത് രണ്ടും രണ്ട് തലമാണ്.
ആ
സന്യാസി എന്ന് പറയുന്നത് സർവസംഗ പരിത്യാഗിയായിട്ട് അതിനുവേണ്ടി ജീവിക്കുകയാണ്, ആത്മജ്ഞാനത്തിലേക്ക് വേണ്ടി.
ആ
ഞാൻ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു ഭാഗം ഞാൻ ബിസിനസ്സുകാരനായിട്ട് തന്നെ ജീവിച്ചതാണ്.
ആ
ഞാൻ ബോളിവുഡ് ഫിലിം ഇൻഡസ്ട്രിയിലായിരുന്നു വർക്ക് ചെയ്യണത്.
അതിൻ്റെ ഇടയിൽ ബിസിനസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാമായിട്ട് പോകുന്നതിനിടയിലും എൻ്റെ ആത്മീയത എൻ്റെ ചെറുപ്പം മുതലേ ഉള്ളതാണ്. ആത്മീയതയുടെ പരീക്ഷണത്തിൽ എന്ന് എനിക്ക് ആത്മീയതയുടെ പൂർണ്ണ തലത്തിലെത്തിയോ അന്ന് ഞാൻ ഭൗതികത വിട്ടിട്ട് ആത്മീയതയിൽ ജീവിക്കാൻ തുടങ്ങി.
ഗുരു ബ്രാൻഡഡ് ആയിട്ടുള്ള എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഇപ്പോൾ?
ഞാനാ ഇപ്പോൾ ഇതൊന്നും ബ്രാൻഡഡ് അല്ല.
ആ
ഈ ഷോള് ബ്രാൻഡഡ് അതുമല്ല, ഒന്നും ബ്രാൻഡഡ് ഇല്ല.
അല്ല, എന്നാൽ ആ ഷോളിൻ്റെ വില എത്രയാണ്?
ഈ ഷോളിന് 150 രൂപ വിലയാണ് ചിലപ്പോൾ, പുറത്തേക്ക് വിലയുള്ളതാണ്.
ആ കുർത്തയ്ക്കോ എത്രയുണ്ടാവും?
ഇതിന് എനിക്ക് എൻ്റെ ഒരു ശിഷ്യനുണ്ട്, അവരുടെ ഷോപ്പ് ഇവിടെ മൂവാറ്റുപുഴയാണ്. അദ്ദേഹം പറഞ്ഞു, ഗുരുജി ഈ ജുബ പോരാ, വേറെ തച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ചെന്നു, ഞാൻ ക്ലോത്ത് എടുത്തു, വില പറഞ്ഞ് എടുത്തു കൊടുത്തതാണ്. എനിക്ക് തോന്നുന്നു 270 250 രൂപയായിട്ട് മീറ്ററിന് വിലയുണ്ട്. 5 മീറ്റർ തുണിയായിട്ട് എത്ര രൂപ വേണം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ലാസ്റ്റ് ബില്ല് പറയാമെന്ന് പറഞ്ഞ പുള്ളി ഇതുവരെ പൈസ മേടിച്ചിട്ടില്ല.
ശരി,
എനിക്ക് 9 സെറ്റ് ജുബയും ഈ താഴെ ഇട്ടേക്കണ
ഈ താഴെ ഇട്ടേക്കുന്നത് വ്യത്യസ്തമായൊരു സാധനമാണ്.
ഇതൊരു പാട്ടിയാലയാണ്, ഇത് ഡിഫറെൻറ്റ് ക്ലോത്താണ്. ഇത് എൻ്റെ ഒരു ഡിസൈനാണ്. ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിലായിരുന്നല്ലോ, സോ ക്ലോത്ത് ഡിസൈനിങ്.
അപ്പൊ ഇപ്പോഴും ആ ഗുരുവര്യൻ എന്ന് പറയുന്ന ഇമേജിലേക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ തയ്യാറില്ല. താങ്കൾ ഇപ്പോഴും ഫാഷൻ ട്രെൻഡിന് പിന്നാലെ പോകും.
അതങ്ങനെ പറയില്ല, അങ്ങനെ പറയരുത്. ഇതൊരു ആദ്യം ഇൻസൾട്ട് ചെയ്യണ പരിപാടി, അങ്ങനെ പറയരുത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇൻസൾട്ട് അല്ല.
ആ
ഒരു ഗുരു എന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ മനസ്സിൽ അങ്ങയുടെ പിന്നിലിരിക്കുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ചിത്രം.
നോക്ക്, ഇത് കാലഘട്ടം മാറി. എനിക്ക് ശ്രീനാരായണ ഗുരുവിനെ പോലെ ജീവിക്കാൻ പറ്റും, പക്ഷെ ആ വസ്ത്രരീതി ഇപ്പോൾ പറ്റില്ല. ആ വസ്ത്രരീതി അക്കാലത്ത് ഭയങ്കര വലിയ ശുഭ്രവസ്ത്രമായിരുന്നു. അക്കാലത്ത് മനുഷ്യന് കോണകം പോലും കൊടുക്കാൻ പൈസ ഇല്ലാത്ത കാലഘട്ടത്തിലാണ്.
അപ്പം നിങ്ങൾ ഈ 12 ഡയമെൻഷനിലൂടെ സഞ്ചരിക്കുന്ന ആളല്ലേ?
എങ്ങനെ
12 ഡയമെൻഷനുകളിലൂടെ സഞ്ചരിക്കുന്ന ആളല്ലേ?
ഞാൻ 14 ഡയമെൻഷനിൽ സഞ്ചരിക്കുന്നതാണ്.
ആ സോറി, 14 ഡയമെൻഷനിലൂടെ.
ആ
അപ്പോൾ 14 ഡയമെൻഷനിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന ഫാഷനബിളായിട്ട് ബാക്കിയുള്ളവരെ അട്രാക്ട് ചെയ്യുന്ന, ഇപ്പോൾ ഗുരുജി ഇത് ഈ ഒരു വസ്ത്രസങ്കല്പം, അങ്ങയുടെ ഒരു വസ്ത്രധാരണ രീതി മറ്റുള്ളവർ എന്നെ നോക്കണം, അതല്ലേ ആറ്റിറ്റ്യൂഡ് മനസ്സിൽ?
ഡെഫിനറ്റ്ലി എനിക്ക് കംഫർട്ടായിട്ടുള്ള മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലുള്ള ഡ്രസ്സ് തന്നെ വേണം.
എന്തിനാണ് ആ ശ്രദ്ധ?
ഇതെന്തിനാണ് ശ്രദ്ധ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇതിന് മുമ്പ് വരെ ധരിച്ചിരുന്ന വസ്ത്രം കംപ്ലീറ്റ്ലി യോയോ ഡ്രസ്സിങ് ആയിരുന്നു.
അങ്ങ് വളരെ സുന്ദരനായിരുന്നു. താങ്കളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെ പോകുമ്പോൾ താങ്കളുടെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഭാര്യയാണ് ഇതാരാന്ന് ചോദിച്ചിട്ട് ഫോട്ടോ എടുത്ത് കാണിക്കുന്നത്. ഞാൻ ആവുന്നതൊക്കെ നോക്കും, ഇതാരാ എനിക്ക് മനസ്സിലാവുന്നില്ല. അവസാനം തസ്മൈ ഗുരുജിയാണ് എന്ന് പറയുന്നത്.
അല്ല, അതങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഞാൻ വളരെ മോസ്റ്റ് മോഡേൺ ഡ്രസ്സ് ധരിച്ച് ഏറ്റവും നല്ല രീതിയിൽ എന്നെ ക്യാരി ഓവർ ചെയ്യാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. എനിക്കിപ്പോഴും ആ ഒരു ഇഷ്ടം പോയിട്ടില്ല. ഞാൻ എന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഞാനും എന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്.
അപ്പോൾ ഞാൻ എന്നെ സ്നേഹിക്കുമ്പോൾ ഞാൻ എങ്ങനെ ആയിരിക്കണമെന്ന് എനിക്കൊരു സങ്കല്പമുണ്ട്. ഞാനൊരു സ്ഥലത്ത് ചെന്നേക്കുമ്പോൾ അയ്യേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ എനിക്കിഷ്ടമല്ല. അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ എല്ലാവരും പറയും, ആ ഇത് കാണാൻ നല്ല സ്റ്റൈലുണ്ടല്ലോ
സർവം ത്യജിച്ച് ഈ പറയപ്പെടുന്ന ആത്മീയതയിലേക്ക് നടന്നു നീങ്ങിയ ഒരാളാണ് തസ്മൈ ഗുരുജി എന്നൊരിക്കൽ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആണ്.
പക്ഷെ താങ്കളുടെ മനസ്സിലെ താങ്കളോടുള്ള സ്നേഹം ഇപ്പോഴും ത്യജിക്കാൻ താങ്കൾ തയ്യാറല്ല.
ഞാൻ എന്തിനാ എന്നെ തേയിക്കണം? ഞാൻ ഇപ്പോൾ ഒരു സത്യം പറയുകയാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഞാൻ ഇവരെല്ലാം ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. ഇവരില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവില്ല.
മക്കൾ എത്ര ദൈവങ്ങളെ കണ്ടിട്ടുണ്ടോ?
മക്കൾ സൂര്യനിൽ പോയിട്ടുണ്ട്, സൂര്യനെ തിന്നാൻ വരെ പോയിട്ടുണ്ട്. ആ സൂര്യനകത്ത് പോയിട്ടുണ്ട്, സൂര്യന് പുറത്ത് വന്നിട്ടുണ്ട്.
ഈ നമ്മുടെ MV Govindan മാഷ് പറഞ്ഞ സൂര്യനാണോ?
അങ്ങനെയല്ല, ഈ കാണുന്ന സൂര്യനില്ലേ, ഉദിച്ചു വരണ സൂര്യൻ, ആ സൂര്യനെ അവർ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ. അങ്ങ് കർണാടകയിലായതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
ഏതാ?
MV Govindan മാഷിന്റെ സ്റ്റേറ്റ്മെന്റ്, മുഖ്യമന്ത്രി pinarayivijayan സൂര്യനെ പോലെയാണ്, അടുത്ത് ചെന്നാൽ തീപ്പുള്ളലേൽക്കും.
അയ്യോ എനിക്കറിയില്ല കേട്ടോ. ഇതതുപോലെയല്ല. മക്കൾ പറഞ്ഞു, ഒരു ദിവസം പറഞ്ഞു, തലേ ദിവസം വരെ അവർ സൂര്യനിലേക്ക് യാത്ര ചെയ്യുന്ന ചിത്രങ്ങൾ വരയ്ക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, നാളെ അച്ഛാ ഞങ്ങൾ സൂര്യനെ തിന്നാൻ പോകാന്ന് പറഞ്ഞു. മോനെ വേണ്ടാത്ത പണിക്ക് പോലെ അവിടെ കൊണ്ട് നിർത്ത്. ഇതൊരിക്കൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഹനുമാനാണ്. അപ്പോൾ ഹനുമാനുണ്ടായ അനുഭവം അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. മക്കൾ പറഞ്ഞു പിറ്റേ ദിവസം ഞങ്ങൾ സൂര്യനെ തിന്നാൻ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ആ വാക്ക് പറഞ്ഞിട്ടില്ല. അവർ തിന്നു എന്ന് സ്ലിപ്പ് ടങ്ക് എൻ്റെ നാവിൽ നിന്ന് അറിയാണ്ട് വന്നുപോയി. അവർ പറഞ്ഞു എന്ന് പറയാൻ വേണ്ടി വന്നാണ് തിന്നു എന്നായിപ്പോയതാണ്. ഒരിക്കലും തെറ്റിദ്ധരിച്ചേക്കല്ലേ. അപ്പോൾ മക്കൾ സൂര്യനിൽ പോകാറുണ്ട്, ചന്ദ്രനിൽ പോകാറുണ്ട്, എല്ലാ ഗ്രഹങ്ങളും കണ്ടിട്ടുണ്ട്, ഉപഗ്രഹങ്ങൾ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ചന്ദ്രനിൽ എന്തുകൊണ്ടാണ് മനുഷ്യൻ നടക്കാൻ പറ്റാത്ത, ആ കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും 9 വയസ്സ് പ്രായമുള്ളൂ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
അവർ ഹോം സ്കൂളിങ്ങാണ്, സ്കൂളിലൊന്നും വിടണ്ട.
ഇത് തന്നെയാണോ പഠിപ്പിക്കുന്നത്?
അവരിത് തന്നെ പഠിപ്പിക്കണം, ആത്മവിദ്യയാണ് പഠിപ്പിക്കുന്നത്.
എങ്ങനെയാണ് ഗുരുജി അവർ ഈ ലോകവുമായി പരിചയപ്പെടുക? എങ്ങനെയാണ് ഈ ലോകവുമായി സഹകരിക്കുക?
അവർക്ക് ഈ ലോകത്തിലെ എല്ലാ കാര്യവും അറിയാം, അറിയില്ലാത്തില്ല. അവർ മാതാപിതാക്കളിൽ നിന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്താണ് സമൂഹത്തിൽ നല്ലത് പഠിക്കാനുള്ളത്? എന്തെങ്കിലും ഉണ്ടോ? ഞാൻ പഠിച്ചൊരു ഗവൺമെൻറ് സ്കൂളിലാണ്. അവിടെ കഞ്ചാവിൻ്റെ പൊതി മതിലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പോകുമായിരുന്നു അവിടുത്തെ കച്ചവടക്കാർ.
ആര്
ഞാൻ പഠിക്കുന്ന സമയത്ത്.
അത് വാങ്ങി വലിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വാങ്ങിച്ചില്ല. ആ സമയത്തൊന്നും വലിച്ചിട്ടൊന്നുമില്ല.
പിന്നീട്
പിന്നീട് ഡെഫിനറ്റ്ലി കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതിനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ,
ഏത് പ്രായം വരെ?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അത്രേ ഉള്ളൂ, ഒരിക്കലുമില്ല.
ഇപ്പോൾ ഉപയോഗിക്കാറുണ്ടോ?
ഇപ്പോൾ ഒരു 17 വർഷമായിട്ട് എന്താ പറയുക, മത്സ്യമാംസം ലഹരി പദാർത്ഥം ഒന്നും എൻ്റെ ജീവിതത്തിലില്ല.
ശരി. പിന്നെ എങ്ങനെയാണ് ഗുരുജി, ഇനി ചോദ്യത്തിലേക്ക് വരികയാണ്, എങ്ങനെയാണ് ഒരു ലഹരിയുടെയും പിൻബലമില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കാനും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനും ഇങ്ങനെയൊക്കെ അനുഭവയോഗ്യമാക്കി കൊടുക്കാനും താങ്കൾക്ക് സാധ്യമാകുന്നത്?
ഇത് ഒരു ദിവസം കൊണ്ടൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ എത്തിപ്പെട്ടതല്ല. എൻ്റെ അതിതീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹമായിരുന്നു എനിക്ക് ആത്മജ്ഞാനം. ആ വാക്കുപോലും എനിക്കറിയില്ല. ഇത് ശ്രീനാരായണ ഗുരു ആത്മജ്ഞാനിയായിരുന്നു എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഈ എന്താ പറയുക, ഒരു വല്ലാത്തൊരു സന്തോഷ അവസ്ഥയുണ്ട്. ഈ അനുഭൂതി എങ്ങനെ നേടിയെടുക്കാമെന്നുള്ളൊരു അന്വേഷണം എനിക്കുണ്ടായിരുന്നു. ഇതൊരിക്കലും സാധ്യമാവുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഞാൻ ഈ ഇന്ത്യ മുഴുവൻ ഏകദേശം 4 പ്രാവശ്യത്തോളം മുഴുവനായിട്ടും കറങ്ങി നടന്നിട്ടുണ്ട്, എവിടെയെങ്കിലും ഒരു ആത്മീയ ഗുരുവിനെ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരെയും എനിക്ക് കിട്ടിയില്ല. ഈ പറയുന്ന വലിയ ഗുരുക്കന്മാരില്ലാണ്ടല്ല, അവരൊന്നും എനിക്ക് സമീപിക്കാൻ പറ്റിയില്ല, എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഒടുവിൽ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, എൻ്റെ വഴി ഞാൻ തന്നെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഞാൻ ഉപയോഗിക്കാവുന്ന എല്ലാ പ്രാകൃത രൂപങ്ങളും എല്ലാ ശൈലികളും എല്ലാ രീതികളും ഞാൻ പ്രാക്ടീസ് ചെയ്ത് നോക്കി. ഒടുവിൽ ഞാൻ തീരുമാനിച്ചു, ഒന്നുകിൽ മരണം അല്ലെങ്കിൽ വിജയം.
ഇത് ഞാൻ തന്നെ തീരുമാനിച്ചതാണ്. ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് അങ്ങ് ധ്യാനം തുടങ്ങിയിട്ട് ഇതിനൊരു അവസാനം ഉണ്ടായിരുന്നില്ല. ഇതൊരു അവസാനം വിജയത്തിലെത്തി.
വിജയമാണ്.
ആ വിജയത്തിലെത്തിയിട്ട് 1.5 വർഷം കഴിഞ്ഞിട്ട് അത് വിജയമാണോ തോൽവിയാണോ എന്ന് എനിക്ക് മനസ്സിലായത്.
അങ്ങ് ഈ പറയപ്പെടുന്ന ആത്മീയ ജീവിതം ആരംഭിച്ചിട്ട് ഇപ്പോൾ എത്ര നാളാവുന്നു?
എനിക്ക് വളരെ ചെറുപ്പത്തിൽ മുതലുണ്ട്.
അല്ല, എന്നാലും പൂർണ്ണാർത്ഥത്തിൽ ഒരു ഗുരുവാണ് ഞാൻ. ഇനി മുതൽ ഒരു ഗുരുവിൻ്റെ റോളിലേക്ക് മാറുകയാണ്. ഒരു ഭർത്താവിൻ്റെ റോളിൽ നിന്ന്, ഒരു കുടുംബസ്ഥൻ്റെ റോളിൽ നിന്ന് പൂർണ്ണമായ ഒരു ഗുരുവിൻ്റെ റോളിലേക്ക്.
ഇല്ല, കുടുംബത്തിൻ്റെ റോൾ ഒരിക്കലും എനിക്ക് മാറ്റാൻ പറ്റില്ല. ഞാനൊരു ഗൃഹസ്ഥനാണ്, ഞാനൊരു അച്ഛനാണ്, ഭർത്താവാണ്. എനിക്ക് അച്ഛനും അമ്മയുണ്ട്, മക്കളുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്. എനിക്കിതൊക്കെ ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് എല്ലാറ്റിനോടും, എനിക്ക് എന്നോടൊരു പ്രതിബദ്ധതയുണ്ട്.
സർവസംഘ പരിത്യാഗിയായിരിക്കണ്ടേ?
അങ്ങനെയല്ല, എനിക്ക് എന്നോട് ആദ്യം ഒരു പ്രതിബദ്ധതയുണ്ട്, പിന്നെ എൻ്റെ കുടുംബത്തോടുണ്ട്, എനിക്ക് സമൂഹത്തോടുണ്ട്, എനിക്ക് എൻ്റെ പ്രപഞ്ചത്തോടുണ്ട്, എല്ലാറ്റിനോടും പ്രതിബദ്ധതയുണ്ട്.
ശരി, അങ്ങ് ചെയ്യുന്നത് സൺ മൂൺ സ്റ്റാർ മെഡിറ്റേഷനാണ്. അങ്ങ് തന്നെ കണ്ടെത്തിയ അങ്ങയുടെ മാർഗങ്ങളിലൂടെയുള്ള meditation.
അതെ,
ഈ meditation ആരംഭിക്കണമെങ്കിൽ ഞാൻ ആരംഭിക്കാൻ എന്നെ വെല്ലുവിളിച്ചല്ലോ നേരത്തെ.
മനസ്സിലായില്ലേ?
നേരത്തെ എന്നെ വെല്ലുവിളിച്ചല്ലോ, രോഹിത് 2 ദിവസം എനിക്ക് തരും, രോഹിതിനെ ഞാൻ ആ ലോകത്തെത്തിക്കാമെന്ന് പറഞ്ഞല്ലോ.
ഉവ്വ,
ഞാൻ എന്തൊക്കെ ഉപേക്ഷിച്ച് അങ്ങയോടൊപ്പം വരണം?
ഒന്നും ഉപേക്ഷിക്കണ്ട. ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇങ്ങനെ തന്നെ പോരെ, ഒന്നും മാറ്റണ്ട, യാതൊന്നും നിങ്ങൾ മാറ്റണ്ട.
എൻ്റെ രീതികൾ, ജീവിതശൈലി, ആഹാരങ്ങൾ
നിങ്ങളൊരു കാര്യം ചെയ്താൽ വരുന്നതിൻ്റെ തലേദിവസം ഇവിടെ വരെ കോഴിയിറച്ചിയും ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു വെച്ച് പോരെ. അത് നിങ്ങളുടെ അവസാനത്തെ കഴിക്കലായിരിക്കും. പിന്നെ നിങ്ങൾ കഴിക്കില്ല, തൊടില്ല. അതിൽ എൻ്റെ നാവിന് ശാപം കിട്ടിയ പോലെ ആയിരിക്കും, നിങ്ങൾക്ക് പിന്നെ കഴിക്കാൻ പറ്റില്ല.
തട്ടിക്കളയുന്നോ?
തട്ടിക്കളയല്ല, പിറ്റേ ദിവസം മുതൽ നമ്മൾ നാവിലേക്ക് വെച്ചാൽ തന്നെ ഛർദ്ദിക്കും, നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല.
അങ്ങ് പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടതൊന്നും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല.
ആ,
അങ്ങ് ഇപ്പം എന്നോട് പറയുന്നു എനിക്കിഷ്ടം ഭക്ഷണമാണ്, എന്നെ കണ്ടാലേ അറിയാം ഭക്ഷണം ഇഷ്ടമുള്ള ആളാണ്.
ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടത് ഉപേക്ഷിക്കണമെന്ന് വെച്ചാൽ ഈ വസ്ത്രത്തിൻ്റെ കാര്യമാണ് നിങ്ങൾ ചോദിച്ചത്.
അല്ല, ഞാൻ ഇല്ല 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 അവിടെയല്ല എൻ്റെ ചോദ്യം കണക്ട് ചെയ്യുന്നത് മനസ്സിലാക്കണം.
ഒരു ജാതി അല്ലല്ലേ, അന്തിച്ചർച്ചയ്ക്ക് ചോദിക്കുന്ന രീതിയിൽ ഇങ്ങനെ ചൊറിയരുത്.
അങ്ങ് പറഞ്ഞു അങ്ങ് അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയുടെ കുടുംബത്തെ ഉപേക്ഷിക്കാൻ പറ്റില്ല, ഞാൻ ഞാനായി നിന്നുകൊണ്ട് ആത്മീയതയിലേക്ക് നടന്നു നീങ്ങുകയാണെന്ന്.
പറഞ്ഞു ആണ്,
ഇപ്പം ഞാൻ തിരിച്ചു ചോദിക്കുന്നു, ഞാൻ എന്തൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങേക്കൊപ്പം പറഞ്ഞു, ഒന്നും ഉപേക്ഷിക്കേണ്ടെന്ന് പറയുന്നു.
വേണ്ട,
ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് കൃത്യമായി അങ്ങയുടെ മുഖത്ത് പുഞ്ചിരിയുണ്ട്, കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അങ്ങ് പറയുന്നു ഞാനത് കളയിപ്പിച്ചോളാമെന്ന്. അപ്പോൾ അങ്ങ് കളയിപ്പിച്ചാലും ഞാനത് ഉപേക്ഷിച്ചാലും രണ്ടിൻ്റെയും അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ രണ്ടിൻ്റെയും റിസൾട്ട് ഒന്നാണ്.
ഇല്ല, ഇത് രണ്ടും രണ്ടാണ്. നിങ്ങളൊരു ജീവിയെ കൊന്ന് തിന്നുക എന്ന് പറയുന്നതൊരു നമ്മളുടെ വേണ്ട, ആര് കൊന്നാലും ആ ജീവിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹമുള്ളതല്ലേ.
ഞാൻ കൊല്ലുന്നില്ലല്ലോ, ഞാൻ തിന്നുന്നല്ലേ ഉള്ളൂ.
എല്ലാ തരത്തിലുള്ള ആളുകളും കാണുകയാണത്. ഈ മറ്റൊരു വ്യക്തിക്കും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഈ പ്രപഞ്ചത്തിൽ ഏത് ജീവിക്കാ ജീവിക്കാൻ ആഗ്രഹമില്ലാത്തത്? ഉറുമ്പിന് മുതൽ സകല ജീവജാലങ്ങൾക്ക് ഈ ഭൂമിയിൽ ജനിക്കുന്നത് ഈ ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. അവർക്ക് അവരുടെ ആത്മസുഖമാണ് ഏറ്റവും വലുത്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാണനേക്കാൾ വലുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ആ പ്രാണനെ ഒരാൾ നിർലോഭം നിഷ്കരിപ്പിച്ചുകൊണ്ട് അവന് ഭക്ഷണമാക്കി സ്വീകരിക്കാൻ വെച്ചാൽ ഇത്രയും വഞ്ചന ഇതിൽ കൂടുതൽ വേറെ എന്താ ഉള്ളത്? ഇത്ര സ്വാർത്ഥനാവാൻ കൊള്ളാവോ മനുഷ്യൻ? വിവേകി എന്നാ പറയണത്. മനുഷ്യന് വളരെ വിവേകബുദ്ധിയുള്ളവനാണ്. എന്ത് ചിന്തിച്ച് മനസ്സിലാക്കി വിവേകബുദ്ധിയോടുകൂടി പെരുമാറണമെന്നാണ് പറയണത്. ഇത്രയും നിഷ്ഠൂരമായിട്ടുള്ള ജീവി പ്രപഞ്ചത്തിൽ വേറെ ഒന്നുമില്ല. കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യത്തിന് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തിന്നുകൊണ്ടിരിക്കും. അത്ര വലിയ ആഗ്രഹമാണെങ്കിൽ സ്വന്തം ശരീരത്തിലെ മാംസം എടുത്ത് വേവിച്ച് തിന്ന്.
എന്തേ പറ്റുമോ?
13 വർഷങ്ങൾക്ക് മുമ്പ് താങ്കളും കഴിച്ചിരുന്നു.
ഇത് അറിവില്ലായ്മ കൊണ്ടാണ്. എനിക്കൊരാൾ പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ ചോദിച്ച പച്ചക്കറി മത്സ്യമാംസത്തിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത്, അതിന് ജീവനില്ലേന്ന് ചോദിക്കുക, അതിന് ഉത്തരം വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. ചുമ്മാ പറയണതല്ല. ആ പറയുന്ന ഉത്തരം സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റും. ഇതൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റാത്ത അന്തിച്ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്നെ വന്ന് തെറി വിളിക്കും. എന്ത് കാര്യമുള്ളത്? അവന് വല്ല അറിവും വരും.
എത്ര പേരെ പറഞ്ഞ് മനസ്സിലാക്കാം ഗുരുജി? ഗുരുജി ഇപ്പം ചിലപ്പോൾ എന്നോട് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് മനസ്സിലാകാതിരിക്കാം.
ഞാൻ പറഞ്ഞാൽ മനസ്സിലാവാത്തതിന് കാരണമുണ്ട്. കാരണം എന്നെ ഒരു തരത്തിലും ആളുകൾക്ക് സുപരിചിതമല്ല. ഇത് നേരെ മറിച്ച് പ്രധാനമന്ത്രിയോ നമ്മുടെ മുഖ്യമന്ത്രിയോ പറയണേന്നിരിക്കട്ടെ, ആളുകൾ കേൾക്കാനുണ്ട്. അവരുടെ ഒരു പാരമ്പര്യ സമൂഹം കിടപ്പുണ്ട്. അവർ പറഞ്ഞാൽ കേൾക്കുന്നതും അനുസരിക്കുന്നതുമായിട്ടുള്ള ജനങ്ങളുണ്ട്. ഞാൻ ഇന്നലെ കുരുത്തു വന്നിട്ടുള്ള പെട്ടെന്ന് വന്നൊരു ഗുരുവാണ്.
ശരി, സർക്കാർ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അവർ വിൽക്കുന്ന മദ്യത്തിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
സിഗരറ്റിൻ്റെ പാക്കറ്റിൽ ക്യാൻസറിന് കാരണമാകുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സർക്കാരാണ്, അങ്ങീ പറയുന്ന പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അടങ്ങുന്ന സർക്കാരാണ് പറയുന്നത്. ആര് കേൾക്കും? എത്ര പേര് കേൾക്കുന്നു?
ഇല്ല, ഇത് ഇവർ പ്രൊമോട്ട് ചെയ്യല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ നിപ്പ കാണാൻ പറ്റില്ലാത്ത നിപ്പയും ഈ കാണാൻ പറ്റില്ലാത്ത വൈറസും വന്ന വഴി ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ഈ കഞ്ചാവും മയക്കുമരുന്നും വന്ന വഴി എന്താ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല? കണ്ണിലെന്താ മത്തം കുത്തിയേക്കുക? ഇവർ കാണണ്ടാന്ന് വിചാരിച്ചിട്ടല്ലേ? ഇവർക്കൊന്നും അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇവർക്ക് എല്ലാം വന്ന വഴി അറിയാം. ഇത് നിപ്പ വന്ന വഴി അവർ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് സിനിമ വരെ ഉണ്ടാക്കി. എന്നിട്ട് ആത്മീയത അവർക്ക് അറിയില്ലായിട്ടാ. ഇവരൊക്കെ കൃത്യമായിട്ട് ആത്മീയത ആസ്വദിക്കുന്നുണ്ട്. പുറത്തുള്ള പാവങ്ങളുടെ അടുത്ത് നിങ്ങളതൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾ കഞ്ചാവ് വലിക്ക് മയക്കുമരുന്ന് വലിക്കുന്ന പൊട്ടനാക്കും. ഇതാണ് സമൂഹത്തോട് ചെയ്യേണ്ടത്. ഇതാണ് അവരുടെ പ്രതിബദ്ധത. അവരെ കൂട്ടുപിടിച്ച് തന്നെ ചൊറിയില്ലേ? കുറേ നേരമായിട്ട് ഈ ചൊറിച്ചിലേം കേട്ടുകൊണ്ടിരിക്കുക.
ഞാനല്ല കൂട്ടുപിടിച്ചത്, പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഇതിലേക്ക് കൊണ്ടുവന്നത് ഞാനല്ല.
അല്ല, തമാശയല്ല, അങ്ങനെയല്ല. പ്രധാനമന്ത്രി മുഖ്യമന്ത്രി മാറ്റി നിർത്തിക്കോ, ഞാൻ പറയുന്നത് മൊത്തത്തിലുള്ള സമൂഹത്തിൻ്റെ കാര്യമാണ്. ഞാൻ അവരെയല്ല പറയണത്. അവർ രണ്ട് വ്യക്തികളെ രണ്ട് പേരുടെ പേരെടുത്ത് വെച്ചിട്ട് അവരെ രണ്ട് നമ്മൾ വേറെ തല്ലു വിളിച്ച എന്താ കാര്യം?
ഗുരുവിനോട് ഞാനൊരു സംശയം ചോദിക്കട്ടെ.
ആ
ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഫിലിം ഇൻഡസ്ട്രിയിലായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഈ ഹോളിവുഡിലേക്ക് ബോളിവുഡിലേക്ക് സിനിമ ആർട്ടിസ്റ്റുകളോട്ടൊക്കെ ബന്ധമുണ്ടായിരുന്ന ഒരാളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ ശിവമൂലി,
ശിവ് എനിക്ക് ആ ഓക്കെ
താങ്കൾ ഈ പറയുന്ന കഞ്ചാവ് അവിടുത്തെ ക്ഷേത്രങ്ങളിലൊക്കെ കൊടുക്കാറുണ്ട്. നിരോധിച്ചിട്ടില്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്.
ഉവ്വ
അവിടെ ഇത് നിരോധിക്കാതെ ഉപയോഗിക്കാം, ആചാരങ്ങളുടെ ഭാഗമാക്കാം. ഞാനതുകൊണ്ടാണ് ഈ ഗുരു എന്ന നിലയിൽ താങ്കളോട് ചോദിക്കുന്നത്. ആത്മീയതയുടെ ഭാഗമാണ്.
യെസ്.
ശിവക്ഷേത്രങ്ങളിൽ പ്രസാദമായി കൊടുക്കുന്നുണ്ട്. കേരളത്തിലേക്ക് വരുമ്പോൾ ഇത് ലഹരിയായി മാറുന്നു. എന്താണ് എൻ്റെ ഒരു ലോജിക്ക്?
എനിക്കിതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കഞ്ചാവ് എന്ന് പറയുന്നതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊരു ലഹരിയായിട്ടും അതിനെ പോയിസണായിട്ടും എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, അത് നാച്ചുറൽ പ്രോഡക്റ്റാണ്. അതിനെ നമ്മൾ പച്ചക്കറിയുടെ ഇല ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിച്ചാൽ അത് ദൂഷ്യമില്ല. അത് പ്രോസസ്സ് ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോൾ അത് സാധനം മാറി. തേയിലയുടെ ഇല നേരിട്ട് പറിച്ചെടുത്താൽ ചായയല്ല, അത് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുവന്ന് കഴിയുമ്പോഴേ ചായയാവുള്ളൂ.
കഞ്ചാവ് പച്ചക്കായാലും ഉണങ്ങിയിട്ടായാലും അത് ലഹരി തന്നെയാണെന്നാണ്.
അപ്പോൾ വ്യത്യാസമുണ്ട്.
നേരിട്ട് അരച്ചിട്ട് നിങ്ങൾ പാലിൽ ചേർത്ത് കുടിച്ചു നോക്കുക, അത് ബാങ്ക് പോലെ ഇരിക്കുള്ളൂ. സാധനം വേറെയാണ്, കഞ്ചാവാവില്ല.
അതിന് ലഹരിയില്ലേ?
അത് ലഹരിയുണ്ട്, അതിൻ്റെ തലം വേറെയാണ്, അത് ഈ തലമല്ല. ഞാനൊരു സാധനത്തെ ഒതൻറ്റിസിറ്റിയോടുകൂടി വളരെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് പറയണതാ ആണ്.
അല്ല, എനിക്കറിയില്ല. ഒരുപക്ഷെ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് നോക്കുന്നവരോടൊക്കെ ചിലപ്പോൾ ചോദിച്ചാൽ അവർ പറഞ്ഞു തരുമായിരിക്കും. ഇപ്പൊ സമയമില്ല, അതുകൊണ്ട്.
ഇല്ല, അങ്ങ് നോക്ക്, ഞാനൊരു ഗുരുവായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇതിനൊക്കെ അഡ്മിറ്റ് ചെയ്യാൻ കാരണം? ഇതൊന്നും നുണയല്ലാത്തത് കൊണ്ടാണ്. ഞാൻ സത്യം സത്യമായിട്ടേ പറയുള്ളൂ. എനിക്കൊരിക്കലും നുണ പറയാൻ താല്പര്യമില്ല. സത്യം വദാ ധർമ്മം ചര.
ഞാൻ ഇതൊന്നുമല്ല സംസാരിക്കാൻ ഉദ്ദേശിച്ച വിഷയം. പക്ഷെ ഗുരുജിയുടെ ഗുരുജി പറയുന്ന പലതും സാധാരണക്കാർക്ക് ദഹിക്കാത്ത പോലെ എനിക്കും ദഹിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.